ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ EthoJanmaKalpanayil ഇന്ന് പുതിയൊരു അതിഥി വരാൻ വേണ്ടിയിട്ട് പോകുവാണ്. സായിറാം കുടുംബത്തിലുള്ള എല്ലാവരുടെയും ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന ഒരു പെൺകുട്ടിയാണ് വരാൻ വേണ്ടിയിട്ട് പോകുന്നത്. എല്ലാവർക്കും അറിയാം, പേര് ബാർബി. പക്ഷേ അത് ആകാശിന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണെന്നാണ് പ്രീതിയോട് പോലും പറഞ്ഞിരിക്കുന്നത്. എന്നാൽ പ്രീതിയോട് പ്രീതി കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അതൊരു വമ്പൻ സർപ്രൈസ് ആണെന്ന് മാത്രം ആകാശ് പറഞ്ഞു. എന്നാൽ ആരായിരിക്കും ഈ ബാർബി? ആകാശിന്റെയും അശ്വിന്റെയൊക്കെ ജീവിതത്തില് ബാർബിക്ക് എന്ത് എന്ത് ബന്ധമാണ് അവർ തമ്മിലുള്ളത്? ഈ ബാർബി കാരണം ഇനി എന്തൊക്കെയായിരിക്കും അവിടെ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ബാർബിക്ക് വേണ്ടിയിട്ട് മുത്തശ്ശി നല്ല പാൽപ്പായസം ഉണ്ടാക്കുന്നുണ്ട്. പാൽപ്പായസം മാത്രമല്ല, ഗുലാബ് ജാമുനും എല്ലാം ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അങ്ങനെ അവർക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. ബാർബി വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ പുതിയ പുതിയ സർപ്രൈസ് ഒരുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റിംഗ് ആയിരുന്നു. ഇതിനിടയിൽ അവർ ഇത് കളിയാക്കുന്നുണ്ട്. മനോരമ തന്നെ കളിയാക്കുവാണ്, നല്ലൊരു പെൺകുട്ടിയെ എനിക്ക് കിട്ടിയില്ലല്ലോ, അല്ലെങ്കിൽ തനിക്കൊരു നല്ല മരുമകളെ കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞ് മനോരമ പ്രീതിയെ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഈ സമയത്ത് ബാർബി ബാർബി എന്ന് മാറി മാറി എല്ലാവരും പറയുന്നതല്ലാതെ ബാർബി ആരാണ് എന്താണ് എന്നൊന്നും ഒരു ഡീറ്റെയിൽസ് പോലും പറഞ്ഞിട്ടില്ല. അങ്ങനെ അവരിയ്ക്കുന്ന സമയത്തായിരുന്നു പെട്ടെന്ന് ഒരു കോളിംഗ് ബെല്ല് വന്നടിച്ചത്. അപ്പോൾ ഉടനെ തന്നെ ആകാശ് ഒരു അപ്പോൾ ആകാശ് ബാർബിക്ക് വേണ്ടിയിട്ട് വലിയൊരു സർപ്രൈസ് ഒക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ബാർബിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വെള്ള മഞ്ഞ റോസാപ്പൂവ്. ആ ഒരു മഞ്ഞ റോസാപ്പൂവിന്റെ ബൊക്കെയൊക്കെ പിടിച്ചിട്ടാണ് ആകാശ് ഇരിക്കുന്നത്. അപ്പൊ ആകാശ് പറയുന്നുണ്ട്, ഞാനെങ്ങാനും അവൾക്ക് ഇഷ്ടമല്ലാത്ത എന്തെങ്കിലുമാണ് കൊണ്ടുവരുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവൾ ഇന്നിവിടെ ഒരു താണ്ഡവമാടും. അതുകൊണ്ടാണ് ഞാൻ അവൾക്ക് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ഒരുക്കിയിരിക്കുന്നതെന്ന് ആകാശ് പറഞ്ഞു. എന്നാൽ ആ മഞ്ഞ ബൊക്കയും പിടിച്ചുകൊണ്ട് ആകാശ് ഇങ്ങനെ കാത്തിരിക്കുവാണ്. ബാർബിക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ് എല്ലാവരും. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു കോളിംഗ് ബെല്ലടിച്ചു. മുത്തശ്ശിയും മനോരമയും ആകാശ് ഓടി ആ കതകിന്റെ അടുത്തേക്ക് പോയി. ഉറപ്പായിട്ട് ഇത് ബാർബിയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ പോയത്. ആ സമയത്ത് തന്നെ പ്രീതിയും ശ്രുതിയും ഇങ്ങനെ എന്തായിരിക്കും അല്ലെങ്കിൽ ആരാണ് ഈ ബാർബി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രീതിയോട് കാര്യങ്ങൾ ചോദിച്ചു. എന്നാൽ എന്നോട് ഡീറ്റെയിൽ ആയിട്ടൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ നേരെ പ്രീതി ആകാ ഇത് പ്രീതിയും ശ്രുതിയും അങ്ങോട്ടേക്ക് പോവാണ്. അങ്ങനെ നേരെ കതകിന്റെ അടുത്തെത്തി. കതകിന്റെ അടുത്തെത്തിയതിന് ശേഷം ആകാശ് അത് ഇങ്ങനെ ആരാണ് എന്താണെന്നൊക്കെ പറഞ്ഞിട്ട് ബാർബിയും ആകാശും തമ്മിലൊരു കണക്റ്റഡ് ഉണ്ട്. ഈ അപ്പുറത്തെ സൈഡിൽ ആരാണ്, ബാർബി ആണോ, അപ്പൊ ഇപ്പുറത്തെ സൈഡിൽ ഞാൻ എന്താണ് വെച്ചിരിക്കുന്നതെന്ന് പറയാമോ? അപ്പോൾ ഉടനെ തന്നെ അപ്പുറത്ത് നിന്ന് ആ ബാർബി പറയുവാണ്, ഒരു കൈ കതകിലും മറ്റൊരു കയ്യിൽ എനിക്കിഷ്ടപ്പെട്ട ഫേവറേറ്റ് ആയിട്ടുള്ള മഞ്ഞ റോസാപ്പൂ ബൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അവസാനം ആകാശ് കതക് തുറന്നു. ഇങ്ങനെ മുന്നിൽ തന്നെ ബാർബി നിൽക്കണം. ഓടിപ്പോയി ബൊക്കെ കൊടുത്തു. എന്നിട്ട് ബാർബിയെ ഇങ്ങനെ എടുത്ത് പൊക്കി ഇങ്ങനെ കറക്കുവാണ്. അതൊരു കുഞ്ഞു കുട്ടിയാണ്. കുഞ്ഞു കുട്ടി എന്ന് പറയുമ്പോഴത്തേക്കും അത്ര പ്രായമൊന്നുമില്ലാത്ത ഒരു കുട്ടിയാണ് ബാർബി എന്ന് പറയുന്നത്. ആകാശിന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്.
അങ്ങനെ ബാർബി എടുത്ത് ഇങ്ങനെ ചുറ്റി കറക്കി. എന്നിട്ട് ഭയങ്കരമായിട്ട് ബാർബി വന്നതിന്റെ സന്തോഷം ആകാശ് പങ്കുവെക്കുവാണ്. ഈ സമയത്താണ് പ്രീതിയും ശ്രുതിയും വന്നത്. അപ്പോൾ ബാർബിയെ കണ്ടപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷം തോന്നി. ആകാശിന്റെ മനോരമയുടെ ഒക്കെ സംസാരം കണ്ടപ്പോൾ പ്രീതി വിചാരിച്ചത് ഏതോ ഒരു പെൺകുട്ടിയാണ്, ഒരു വലിയൊരു യുവതിയാണെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ഇത് കുട്ടിയല്ലേ എന്ന് വിചാരിച്ച് ഭയങ്കര സന്തോഷത്തോടു കൂടി അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോൾ ഉടനെ തന്നെ ആകാശ് പരിചയപ്പെടുത്തി, ഇതാണ്, ഇത് ആരാണെന്ന് മനസ്സിലായോ? അപ്പൊ അതെ, എനിക്കിത് മനസ്സിലായി, മിസ്സിസ് ആകാശ് അല്ലേ ഇത് എന്ന് ഉടനെ ഉടനെ ചോദിച്ചു. അതെ. അപ്പൊ ഇത് ആരാണെന്ന് മനസ്സിലായോ എന്ന് ചോദിച്ചപ്പോ ഇല്ല, മനസ്സിലായില്ല, ഇതാണ് മിസ്സിസ് അശ്വിൻ എന്ന് പറഞ്ഞു. അപ്പോ ആ ബാർബി പറയുന്നുണ്ട്, ഓ അപ്പോ അശ്വിൻ സായിറാമിന്റെ കല്യാണം കഴിഞ്ഞു എന്ന് പറയുന്നത് ശരിയാണല്ലേ? അതെ അതെ ശരിയാണ്. ഉടനെ തന്നെ ശ്രുതി കുഞ്ഞു കുട്ടികളോട് കളിപ്പിക്കുന്നത് പോലെ ബാർബിയെ പോയി കളിപ്പിച്ചു. എന്നിട്ട് കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുത്തു. എന്നാൽ ഞാൻ കുട്ടിയൊന്നുമില്ല, ഞാൻ കുഞ്ഞു കുട്ടിയൊന്നുമല്ല ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഉമ്മ തരാനായിട്ട് എന്ന് ബാർബി തിരിച്ചു ചോദിച്ചു. എന്നാൽ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്, ആ ഉമ്മ എനിക്ക് തിരിച്ചു തന്നേക്ക് എന്ന് ഉടനെ തന്നെ തിരിച്ചു ശ്രുതി ചോദിക്കുകയും, എന്നാൽ ഒരു പൊസസീവ്നെസ് ആണ് എപ്പോഴും ബാർബിക്ക്, എന്ത് ഇല്ല അല്ലെങ്കിൽ എന്തോ താൻ വലിയൊരാളാണ് എന്നുള്ള രീതിയിലായിരുന്നു ബാർബിയുടെ പെരുമാറ്റം. എന്തായാലും എനിക്ക് കുറച്ച് സമയമായി, എനിക്ക് എല്ലാവർക്കും ഫുഡ് എത്തിക്കാനുള്ള സമയമായി, എന്തായാലും മോള് നിൽക്ക്, ഞാൻ പോയി ഫുഡൊക്കെ കൊണ്ടു കൊടുത്തതിന് ശേഷം തിരിച്ചു വരുമ്പോൾ നമുക്ക് പരിചയപ്പെടാമെന്നൊക്കെ പറഞ്ഞതിന് ശേഷമാണ് ശ്രുതി നേരെ പോയത്. ശ്രുതി നേരെ ഓഫീസിലേക്കാണ് പോയത്. ഈ സമയത്ത് ബാർബി അകത്ത് കൊണ്ടിരുത്തി. അതിനുശേഷം എല്ലാവരും ഭയങ്കര ഹാപ്പി ഹാപ്പിയാണ്. ഇതിനിടയിൽ മനോരമ കുറ്റപ്പെടുത്താനായിട്ട്, പ്രീതിയെ കുറ്റപ്പെടുത്താനൊക്കെ ആയിട്ട് ശ്രമിക്കുന്നുണ്ട്. എന്തായാലും ബാർബി കുളിച്ച് ഡ്രസ്സൊക്കെ മാറി വന്നതിന് ശേഷം ആകാശിനോടൊപ്പം കളിച്ച് ചിരിച്ച് സംസാരിച്ചിരിക്കുവാണ്. അപ്പൊ ബാർബി എല്ലാ വെക്കേഷന് അവിടേക്ക് വരുന്ന സമയത്തും പുറത്ത് ആകാശും ബാർബി മാത്രമായിട്ട് പുറത്ത് കറങ്ങാനൊക്കെ പോകാറുണ്ട്. അതുപോലെ ഇപ്രാവശ്യവും ഒരു ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതും മലേഷ്യ ട്രിപ്പാണ് പ്ലാൻ ചെയ്യുന്നത്. എന്നാൽ മിസ്സിസ് ആകാശിനെയും കൂടി കൊണ്ടുപോകാമോ എന്ന് ചോദിച്ചപ്പോൾ വേണ്ട, ഞങ്ങൾ നമ്മൾ മാത്രം മതി, വേറെ ആരെയും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല എന്ന് ബാർബി പറഞ്ഞു. ആ ശരി, ഓക്കെ, നമുക്കെന്നാ നമുക്ക് രണ്ടുപേർക്കും മാത്രം പോയാൽ മതി എന്ന് ആകാശം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു പ്രീതി വലിയൊരു പ്ലേറ്റിനകത്ത് നിറയെ ഫ്രൂട്ട് സലാഡും ഐസ്ക്രീമും ഒക്കെ ആയിട്ട് ബാർബിക്ക് കൊണ്ടുവന്നത്. എന്നാൽ ബാർബിക്ക് കൊണ്ടുവന്ന പാടെ തന്നെ തനിക്കിത് ഇഷ്ടമല്ല എന്നും എനിക്ക് വേണ്ട എന്നും പ്രീതിയുടെ മുഖത്തടിച്ച് സംസാരിച്ചു. എന്നാൽ മോള് തൽക്കാലത്തേക്ക് ഇത് കഴിക്ക്, പിന്നെ ഇത് തൽക്കാലത്തേക്ക് കുറച്ച് കഴിക്ക് എന്ന് ബാർബിയോട് പ്രീതി പറഞ്ഞു. എന്നാൽ എനിക്ക് പായസമോ ഈ ഫ്രൂട്ട് സലാഡോ ഒന്നും വേണ്ട, എനിക്ക് നൂഡിൽസ് ആണ് ഇഷ്ടം, എനിക്ക് നൂഡിൽസ് മതി എന്ന് പറഞ്ഞു. എന്നാൽ ഇപ്പോൾ നൂഡിൽസ് ഉണ്ടാക്കി തരാൻ പറ്റത്തില്ല, മോള് തൽക്കാലത്തേക്ക് ഇത് കഴിക്ക്, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് നൂഡിൽസ് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. എന്നാൽ അതൊന്നും കേൾക്കാനായിട്ട് ബാർബി തയ്യാറായിരുന്നില്ല. ആകാശ സമാധാനത്തോടു കൂടി ഈ പായസം വാരിക്കൊടുത്തു. എന്നാൽ എനിക്ക് വേണ്ട, എനിക്ക് മുത്തശ്ശി വാരിത്തരും എന്ന് പറഞ്ഞുകൊണ്ട് ബാർബി അകത്തേക്ക് ദേഷ്യത്തോടു കൂടി കയറി പോകുവാണ്. എന്നാൽ പ്രീതിക്ക് അത് ഭയങ്കര സങ്കടം തോന്നി. പ്രീതി ആ കുട്ടിയെ സ്നേഹിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. പക്ഷെ എപ്പോഴും പ്രീതിയോട് ദേഷ്യപ്പെടുന്ന രീതിയിലായിരുന്നു ബാർബി സംസാരിച്ചത്.
അപ്പോഴാണ് ആകാശ് ഒരു കാര്യം പറഞ്ഞത്, ബാർബിക്ക് ഒരു പൊസസീവ്നെസ് കുറച്ച് കൂടുതലാണ്. അവൾക്ക് ഇങ്ങനെ ആരും അവളോട് ഇങ്ങനെ സംസാരിക്കുന്നതോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും അവൾക്ക് ഇഷ്ടമല്ല. പിന്നെ അവളിപ്പോൾ വന്നതല്ലേ ഉള്ളൂ, നമുക്ക് കുറച്ച് കുറച്ച് കഴിയുമ്പോഴത്തേക്കും പതുക്കെ പതുക്കെ അവളുടെ സ്വഭാവം ഒന്ന് മാറ്റിയെടുക്കാം, എന്നിട്ട് കുറച്ചുകൂടി അവളിൽ ഭയങ്കരമായിട്ട് ഫ്രണ്ട്ലി ആവാം എന്നൊക്കെ പ്രീതി പ്രീതിയോട് പറഞ്ഞ് പ്രീതിയുടെ മനസ്സിനെ ഒന്ന് തണുപ്പിച്ച് ആകാശ് സമാധാനിപ്പിച്ചു. അപ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ സായിറാം കുടുംബത്തിൽ നടക്കുമ്പോൾ അവിടെ ശ്രുതി നേരെ ആകാശ് അശ്വിന്റെ ഓഫീസിലെത്തി. അശ്വിന്റെ ഓഫീസിലെത്തിയതിനു ശേഷം അശ്വിന് ഭക്ഷണം കൊണ്ടാണ് വന്നത്. നേരെ ഭക്ഷണം ടേബിളിൽ കൊണ്ടുവച്ചിട്ട് ബാക്കി അവർ അവിടെയുള്ള സ്റ്റാഫിന് എല്ലാവർക്കും ഭക്ഷണം കൊണ്ടു കൊടുക്കാനായിട്ട് പോയി. ഈ സമയത്ത് സീരിയസ് ആയിട്ടുള്ളൊരു മീറ്റിംഗിലായിരുന്നു അശ്വിനും അവിടുത്തെ സ്റ്റാഫ് എല്ലാവരും. ഇതിനിടയിൽ ഇതൊന്നും നോക്കാതെ ശ്രുതി നേരെ മീറ്റിംഗിന്റെ ഇടയിൽ കയറി വന്നു. എന്നിട്ട് നിങ്ങൾക്ക് ഭക്ഷണമൊന്നും വേണ്ടേ, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഭക്ഷണം ഞാൻ കൊണ്ടുവന്ന് കുറേ നേരം കൊണ്ട് വെയിറ്റ് ചെയ്തിരിക്കുവാണ്, നിങ്ങളെ കാണാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് കയറി വന്നതെന്നും എന്തായാലും ഇപ്പോൾ കഴിക്കുന്നതാണ് നല്ലത്, ഇല്ല എങ്കിൽ അത് ചൂടാറിപ്പോവും, പിന്നെ അത് ഭയങ്കരമായിട്ട് മോശമായി പോവും, പിന്നെ എന്നെ കുറ്റം പറയരുത് എന്നൊക്കെ ശ്രുതി പറഞ്ഞു. എന്നാൽ ഇത് മീറ്റിംഗ് ആണെന്നും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അശ്വിൻ സംസാരിച്ചു. എന്നാൽ അശ്വിന്റെ വാക്കുകൾ കേൾക്കാനോ അല്ലെങ്കിൽ ഇതൊരു മീറ്റിംഗ് ആണെന്ന് മനസ്സിലാക്കി മിണ്ടാതിരിക്കാനോ ശ്രുതി ശ്രമിച്ചില്ല. അപ്പൊ ഇതൊക്കെ കണ്ടപ്പോൾ അശ്വിന് നല്ല ദേഷ്യം വന്നു. മറ്റുള്ള സ്റ്റാഫ് എല്ലാവരും അശ്വിനെ പേടിക്കുന്നുണ്ട്. എന്നാൽ തന്നെ തന്നെ ഒന്ന് ഒരു തരി പേടിക്കുക പോലും ചെയ്യാതെ കൂസലില്ലാതെ ശ്രുതി സംസാരിക്കുമ്പോൾ ഇത് തനിക്ക് ആപത്താണെന്ന് മനസ്സിലാക്കിയ അശ്വിൻ നേരെ ദേഷ്യത്തോടു കൂടി ശ്രുതിയുടെ കൈയും പിടിച്ച് പുറത്തേക്ക് പോയി. എന്നിട്ട് ഒരുപാട് ചെവി പൊട്ടുന്ന രീതിയിൽ വഴക്ക് പറഞ്ഞു. നിനക്ക് കുറച്ച് കോമൺ സെൻസ് ഇല്ലേ, ഇത്രയും മീറ്റിംഗ് നടക്കുമ്പോൾ ഇതിന്റെ ഇടയിലോട്ട് കയറി വരുവാണോ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കുറ്റപ്പെടുത്തി. എന്നാൽ നിങ്ങൾക്ക് ഭക്ഷണം വേണ്ടേ, വിശക്കത്തില്ലേ, അതുകൊണ്ടാണ് ഞാൻ കൊണ്ടുവന്നതെന്ന് പറയുമ്പോൾ അവിടെയും കുറ്റപ്പെടുത്തിയതിന് ശേഷം എനിക്കൊന്നും വേണ്ട, ഞാൻ ഒന്നും കഴിക്കുന്നില്ല, ഇതെല്ലാം എടുത്തോണ്ട് ഇപ്പൊ തന്നെ ഈ ഓഫീസിൽ നിന്ന് ഇറങ്ങി പൊക്കോണം എന്ന് പറഞ്ഞുകൊണ്ട് അശ്വിൻ ദേഷ്യപ്പെട്ടു. അവസാനം ശ്രുതി എന്നിട്ട് അശ്വിൻ ദേഷ്യപ്പെട്ടതിന് ശേഷം നേരെ റൂമിലേക്ക് മീറ്റിങ്ങിന്റെ ഹാളിലേക്ക് പോയി. എന്നാൽ ഇതെല്ലാം കണ്ടിട്ട് ശ്രുതിക്ക് നല്ല സങ്കടം വന്നു. എത്രയൊക്കെ അശ്വിനെ സ്നേഹിക്കാൻ നോക്കിയാലും തന്നെ ആട്ടി പുറത്താക്കുന്ന സ്വഭാവമാണ് അശ്വിൻ കാണിക്കുന്നത്. എന്തായാലും ശ്രുതി പോകുന്ന വഴിക്ക് പറയുന്നുണ്ട്, എന്തൊക്കെ സംഭവിച്ചാലും അശ്വിൻ സായിറാമിനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല, ഉറപ്പായിട്ടും അശ്വിൻ സായിറാം എൻ്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരും. ഞാൻ നിങ്ങളെ എന്നെ കൊണ്ട് നിങ്ങളെ എന്നെ സ്നേഹിക്കുകയും ചെയ്യും, നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്നുള്ള ഭക്ഷണം കഴിക്കുകയും ചെയ്യും എന്നൊരു വാശിയിലാണ് ശ്രുതി. അങ്ങനെ ആ മീറ്റിംഗ് വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അവിടെയുള്ള സ്റ്റാഫുകളെല്ലാവരും വിചാരിച്ചത് ശ്രുതി വന്നല്ലോ, ഇനി ഭക്ഷണം കഴിക്കാമല്ലോ, ഒന്ന് റെസ്റ്റ് എടുക്കാമല്ലോ എന്നൊക്കെയാണ്. എന്നാൽ അശ്വിൻ ഭയങ്കര ദേഷ്യത്തിലായതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കാനൊന്നും സമ്മതിച്ചില്ല. മീറ്റിംഗ് വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ശ്രുതി നേരെ തന്റെ വീട്ടിലെത്തി. എല്ലാവരും രാത്രിയിൽ ഭക്ഷണമൊക്കെ കഴിച്ച് സ്നേഹത്തോടു കൂടി എല്ലാവരും ഭയങ്കരമായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിരിക്കുവാണ്. അപ്പം കഴിക്കുന്നതിന്റെ ഇടയിൽ ശ്രുതിയോട് പറയുന്നുണ്ട്, നിങ്ങൾ ഒരുമിച്ചിരുന്ന് കഴിക്കുക, നമുക്ക് ഒരുമിച്ച് കഴിച്ചിട്ട് കിടക്കാം. എന്നാൽ വേണ്ട, അവര് വന്നിട്ട് കഴിക്കാം. എന്നാൽ അശ്വിനാണെങ്കിലും ആകാശാണെങ്കിലും ജോലി തിരക്കാണെങ്കിൽ പിന്നെ അവർ ഭക്ഷണം പോലും കഴിക്കാനായിട്ട് കൂട്ടാക്കത്തില്ല, അവർ ഉറപ്പായിട്ട് കഴിച്ചിട്ടായിരിക്കും വരുന്നത്, അതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല, നീ എന്തായാലും കഴിക്ക് ശ്രുതി, പ്രീതിയും വന്ന് കഴിക്ക്, നമുക്ക് അവർ വന്നിട്ട് അവർക്ക് വേണമെങ്കിൽ അപ്പോ ഇത് ഉണ്ടാക്കി കൊടുത്താൽ പോരെ, അവർ കഴിച്ചോളും, നീ പേടിക്കേണ്ട ആവശ്യമില്ല, നീ വന്ന് കഴിക്ക് എന്നൊക്കെ ശ്രുതിയോടും പ്രീതിയോടും പറഞ്ഞു. എന്നാൽ പ്രീതി ഉടനെ തന്നെ വന്ന് കഴിക്കാനായിട്ട് ഇരുന്നു, ടേബിളിൽ ഭക്ഷണമൊക്കെ വിളമ്പി കഴിക്കുവാണ്. എന്നാൽ അശ്വിൻ വന്നിട്ട് ഞാൻ കഴിച്ചോളാം എന്ന് ശ്രുതി പറഞ്ഞു. പ്രീതി പെട്ടെന്ന് വന്ന് കഴിക്കുകയും അല്ലെങ്കിൽ ആകാശ് വന്നിട്ട് കഴിക്കാം എന്ന് പറയുന്നത് പോലും ചെയ്യാത്തത് കൊണ്ട് തന്നെ ശ്രുതി പറയുന്നുണ്ട് അശ്വിൻ വന്നിട്ട് അവർക്കൊപ്പം അശ്വിനൊപ്പം ഇരുന്ന് കഴിക്കാമെന്ന്. എന്നാൽ പ്രീതി അത് പറയാത്തതിന്റെ പേരിൽ വീണ്ടും മനോരമ കുത്തി നോവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. അപ്പൊ മുത്തശ്ശിയുടെ മുന്നിൽ വെച്ച് മനോരമ ഇതേപോലെ നമ്മുടെ പ്രീതിയെ കുറ്റപ്പെടുത്തി കഴിഞ്ഞാൽ മുത്തശ്ശി വെറുതെ ഇരിക്കത്തില്ല. മുത്തശ്ശി നല്ല മറുപടിയൊക്കെ തന്നെ കൊടുത്തു. എന്നാലും എല്ലാവരും ഭക്ഷണം കഴിച്ചു. ശ്രുതി അശ്വിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. മുത്തശ്ശി ഈ കാര്യം അശ്വിനെ വിളിച്ചു പറഞ്ഞു, അശ്വിനെ നിനക്ക് വേണ്ടിയിട്ട് ശ്രുതി വെയിറ്റ് ചെയ്തിരിക്കുവാണ്, ഭക്ഷണം കഴിക്കാതെ ഇരിക്കുവാണെന്ന് പറഞ്ഞു. ഉടനെ തന്നെ ശരി, അശ്വിൻ ദേഷ്യപ്പെട്ട് വെച്ചുവെങ്കിൽ പോലും അവള് കഴിക്കാതിരിക്കുമല്ലേ, അല്ലെങ്കിൽ അവള് വെയിറ്റിംഗ് അല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അശ്വിൻ നേരെ വീട്ടിലേക്ക് പോയി. കുറേ നേരം കാത്തിരുന്നിട്ടും അശ്വിനെ കാണാത്തത് കൊണ്ട് ശ്രുതിക്ക് ഭയങ്കരമായിട്ട് തലചുറ്റൽ വന്നു. അപ്പൊ ഭക്ഷണം കഴിക്കാത്തതിന്റെ ആ ഒരു തലചുറ്റലായിരിക്കും എന്ന് മനസ്സിലാക്കിയ ശ്രുതി പെട്ടെന്ന് തന്നെ അവിടെ ഇരുന്ന് കുറച്ച് ആഹാരം കുറച്ച് കഴിക്കാം, എന്നിട്ട് ബാക്കി വെച്ചിരിക്കാമെന്ന് പറഞ്ഞ് കഴിച്ച് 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 അവസാനം അത് അത്രയും കഴിച്ച് തീർത്തു. എന്നിട്ട് സുഖമായിട്ട് ആ കസാരയിൽ തന്നെ ഇരുന്ന് ഉറങ്ങി. അശ്വിൻ വന്നപ്പോൾ ശ്രുതി ഇരുന്ന് ഉറക്കമാണ്. അശ്വിൻ ദേഷ്യപ്പെട്ടു, പെട്ടെന്ന് ഭക്ഷണം എടുത്ത് വെക്ക്, ഞാൻ പെട്ടെന്ന് പോയി ഡ്രസ്സ് മാറിയിട്ട് വരാം. അപ്പോൾ ശ്രുതിയുടെ മനസ്സിൽ ടെൻഷൻ, ദൈവമേ ഭക്ഷണമെല്ലാം ഞാൻ കഴിക്കുകയും ചെയ്തു, അശ്വിനാണെങ്കിൽ ഇപ്പോൾ ഒന്ന് കഴിക്കുകയും ചെയ്യും, ഞാൻ ഇനി എന്ത് ചെയ്യും, ഞാൻ എന്തെടുത്തിട്ട് കഴിക്കാനായിട്ട് കൊടുക്കും എന്ന് ടെൻഷൻ അടിച്ചു. എന്തായാലും ഡ്രസ്സ് മാറി വരുന്നതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ഉണ്ടാക്കാം എന്ന് പറഞ്ഞു ശ്രുതി നേരെ അടുക്കളയിൽ പോയി. അശ്വിനാണെങ്കിൽ പെട്ടെന്ന് പോയി ഡ്രസ്സ് മാറി പെട്ടെന്ന് വരികയും ചെയ്തു. വന്നിട്ട് ഭക്ഷണം ആയില്ലേ, നീ എടുത്ത് വെച്ചില്ലേ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് അവിടെ ഇരുന്ന പാത്രങ്ങളെല്ലാം തുറന്നു നോക്കി. അതിനകത്ത് ഒന്നുമില്ല, കഴിക്കാനായിട്ട് ഒന്നുമില്ല. ദൈവമേ ഇനി എന്ത് ചെയ്യും, ശ്രുതിയാണെങ്കിൽ ഇനി എന്തുണ്ടാക്കും എന്നുള്ളൊരു ടെൻഷനിൽ അടുക്കളയിലും, അശ്വിനാണെങ്കിൽ ഇനി എന്ത് കഴിക്കും എന്നുള്ളൊരു ടെൻഷനിലും. ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുക, ഇനി എങ്ങനെയായിരിക്കും അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നത് എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.